Koyakka love you Koyakka, love you Koyakka.
എന്താണ്?
വെളിച്ചെണ്ണപ്പാ പത്തിക്കച്ചപ്പാ.
പടച്ച തമ്പുരാനെ, ജുംകുടി
ഒരൊറ്റാള് കാരണം കൊണ്ടാണ് ഇത്ര കറണ്ട് ബില്ല് കൂടി. നീ ഫാനിട്ട് എനിക്കൊന്ന് കാണാം. ഓടി അവിടുന്ന് മൈമൂനെ ആന്റെ
ജുംകുടി ജും. എല്ലാം എത്ര ഉറുപ്പ്യ വെളിച്ചെണ്ണ എനിക്കറിയോ? നാനൂറ്റി ചില്ലാണ് ഉറപ്പെടുത്താണ് ഞാൻ ആ വെളിച്ചെണ്ണാക്കി. എന്നിട്ട് അത് മുഴുവൻ തേച്ച് ഞാൻ കുളിച്ചാൻ പോവേ.
നാനൂറ്റി അല്ലേ ഉള്ളൂ. ஒன் ஒரு ஒன் முதலாளி உலகில் மற்றவ மேஜர் வெடி எப்படி வச்சாலும் இப்படிதான் இருக்கும் நினைக்கிறேன்.
സുളകൻ
കോ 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 കോ
കുളിച്ചോ? ആ കോഴിക്കൂടെ ആരാ തുറന്നുട്ടേ?
ആ കോഴിക്കൂടല്ല, ഞാനാണ് കോയെ.
ആ ഔക്കുറോ എവിടക്കാണ് ഫാനൊക്കെ ആയിട്ട്?
ആ ബാക്കി ചില്ലറല്ലേ അതിന്റെ അടുത്തുണ്ട്.
എന്നിട്ട് ആ വെളിച്ചെണ്ണ കുപ്പി എവിടെ?
അത് പോയി.
അത് പോകുന്നുള്ള വെച്ച് നല്ലോ അറിയാലോ. നീച്ചക്കട് അന്റെ എല്ലൂരിന്ന് ഞാൻ കോഴിക്കളി കളിച്ചു.
என்னையா கூப்பிட்டீங்க?
ആ മുപ്പത്തൊന്നാം തീയതി എല്ലാ ഷോപ്പേർക്കും സാധനം വേണം. ഓണായിട്ട് ഓഫർ ഇട്ടിരിക്കാൻ ഞാൻ എന്നാ ചെയ്യും? നമുക്ക് ഈ ഏർപ്പാട് നിർത്താം.
അന്റോടെ ഇന്റോടെ ഇന്റോടെ കറണ്ട് നോക്കിയാ ബില്ല്.
രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ എങ്ങനെ എനിക്ക് ഇത്ര തോനെ കറണ്ട് ബില്ലെന്ന്?
ആ മൈമൂന ഒരു ഒറ്റ കാരണം കൊണ്ടാണ് ഇത്ര കറണ്ട് ബില്ല് കൂടെ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നടക്കാൻ വെളിച്ചെണ്ണ ഒരു കുതിര.
വെളിച്ചെണ്ണക്ക് വില കൂടിയില്ല. നിങ്ങൾക്ക് തീരെ അന്തല്ലേ?
ആ
ஒரு நூறு தடவை நான் சொன்னேன், வேலைக்கு ஆளு வேணும், வேலைக்கு ஆளு வேணும். நான் ஒருத்தனால எப்படிங்க வேலை செய்ய முடியும் சொல்லுங்க வெடி மேஜர். ചുട്ടത്തിലുകൊണ്ട് ഇതില്ലാതെ ഉറക്കം പറ്റില്ലല്ലോ.
എന്നിട്ട് എന്തിനാ ഇത് എന്റെ അടുത്ത് തന്നിക്കണ്ടേ?
ലേശം വായ്പണ്ടേ കാട്ടിയാ.
ഇത് പിടിച്ചാ ചില പണി തെച്ചനോ പോർത്ത്.
അതിന് എന്റെ അടുത്തുനിന്ന് കിട്ടും വിചാരിച്ചു വന്നല്ല ഞാനേ, എന്റെ കൂടെ പഠിച്ചു.
അല്ല ഞാൻ എന്തിനാ പോട്ടെ?
അല്ല അങ്ങനെ നിങ്ങൾ എന്നോട് പറയാൻ വന്നപ്പച്ചേ അന്നാ വെളിച്ചെണ്ണ വില പറ്റ കുറഞ്ഞേക്കണോ?
അതന്നെ എവിടെ കുറച്ചിക്കണു? ഞാനല്ലേ പീഡിക്കോല്. സുണക നീ സണ്ട പോടാതെ അതിനെന്നാ ഒരു വഴി അത് പറ.
வழி பெரிய வழி இல்ல, ஒரு சின்ன வழி பார்க்கலாம். ഒരാളുണ്ട് ഇവിടെ. തെത്തുമ്മാ വായനം തുറന്ന. ഏയ് അസ്സലാമു അലൈക്കും.
എന്നോടല്ലേ ഞാൻ പോകാൻ പറഞ്ഞേ? എവിടത്തെ ഔത്തക്ക്?
ആ അത് ശരി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ബിസ്മിക്കാൻ ചെല്ലി.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അല്ലാ ബിസ്മി ചെല്ലാന്നല്ല പറഞ്ഞേ.
പിന്നെ
ബിസ്മി എന്ന് പറഞ്ഞ ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട് മഞ്ചേരി, അവർക്ക് പോകാനാ പറഞ്ഞേ.
എന്നാല് അതൊന്നും വേണ്ട.
പുന്നാരപ്പിച്ചേ. ஐயோ அது இல்லைங்கய்யா, நம்ம கொண்டோட்டி பக்கத்துல ஒரு இடம் இருக்கு தெரியுமா? டிமோஸ் பர்னிச்சர்னு ஒரு சோப்பு.
അറിയാ.
ശരിയാണ്, ഞാനിപ്പോ എത്ര തേങ്ങക്കണക്കി ഒരു ഒലക്കാഴ്ച ഞാൻ പോണ ഈ ഒരു ഒറ്റ ഒരുത്തിന്റെ കാര്യം മൈമൂനാന്റെ കോയെ നമുക്ക് ഉള്ളിൽ സംസാരിക്കാതല്ലേ.
ആ
കാര്യങ്ങളൊന്നും നമ്മൾ വിചാരിച്ച പോലെ അല്ല. ഓണത്തിന്റെ ഭാഗമായിട്ട് ഒരേ മൂവായിരത്തിലധികം പ്രൊഡക്റ്റുകൾ, അതിൽ ചിലത് ഒന്നെടുത്ത ഒന്ന് ഫ്രീ ആയിട്ടാ കൊടുക്കണേ. Didn't me അത് ഇന്നെ മനസ്സിലാക്കി ഇംഗ്ലീഷിൽ പറഞ്ഞാണ് പറ്റി.
എത്താ സാധനം?
ഞാൻ മാത്രല്ല,
ആ അറിയാ, ഡിമോസ് ഫർണിച്ചർ എന്ന് പറഞ്ഞ ഷോപ്പ്.
அங்க வந்து ஒரு ஃபர்ஸ்ட் நைட் சேல் நடக்குது.
ഫസ്റ്റ് നൈറ്റ് സെയിലോ?
இல்லையா, அந்த நைட் எல்லாம் ஒரு டே வரும் இல்ல, என்ன டே அது? എല്ലാം ആകെ പ്രശ്നമാണ് ഇപ്പൊക്കെ. ജീവിതം കറണ്ട് ഉണ്ടോ ഇല്ല കോയെ?
ഏ ഇജ്ജിപ്പോ എന്തിനാ ഇങ്ങോട്ട് വന്നുക്കണു?
എത്ത അവിടെ നിക്കണോ ഇരിക്ക. ആ അത് പറഞ്ഞപ്പോളാ തുത്തുമ്മാന്റെ റൂം ഏതാ?
എന്തേ തുത്തുമ്മിയാ വെച്ചോടെ.
ഓരോ എം ആർ പി റേറ്റിൽ കുറച്ചിട്ടാണ് ഓരോ സാധനങ്ങൾ കൊടുക്കണേ.
അതില് വെളിച്ചെണ്ണ കണ്ടോന്നാവോ?
പിന്നല്ലാതെ ഞാൻ വെറുതെ ഇങ്ങനെ തേച്ചടക്കച്ചത്തെ പിരാന്ത.
എന്നാ വാ, ബിസ്മി ചൊല്ലി വന്നിട്ട് കുളിച്ചാ.
அதுதான் அதுதான் அது இருக்கு.
ആ, അത് ഡിമോസ് ഫർണിച്ചറിൽ இருக்கா? അതെന്ന്
செப்டம்பர் ஒன்னாம் தேதியில இருந்து நாலாம் தேதி வரைக்கும் அந்த തന്നെ.
കല്യാണത്തിന് പോർന്ന്. ആ
ഇജ്ജ് രണ്ടായിരം റുപ്യ വായ്പണ്ടേ കാട്ടണി കടായിട്ട് മതി. ഇതിന്റെ കടയ്ക്ക് വരുമ്പോ വടന്ന് വീട്ടിയാ മതി.
രണ്ടായിരം റുപ്യക്കല്ലേ വടം തരേ. ആ ബിസ്മിക്ക് തന്നെ പോയോക്കാം, മാറ്റെളുപ്പം. ഞാൻ അറിഞ്ഞില്ലത്. എന്നാ വന്നിട്ട് അണച്ചും വെളിച്ചെണ്ണ ചെന്ന് കുളിച്ചാൽ മലയോരം വെളിച്ചെണ്ണ ഒരു ലിറ്ററിന് കൊമ്പങ്കാടത്തെ വടക്ക് തൊളടാ നിൽക്കരുത് കേട്ടോ.
ആ ആ
അതെ പല്ലടിച്ചാൻ കൊയിച്ചടിച്ചേക്കാരും. എങ്ങനെ എനിക്ക് കറണ്ട് ബില്ല് വരാൻ നിൽക്കാ? ഞാൻ എന്നോട് ആ പഴയ ഫാനാൾ മുഴുവൻ വലിച്ചെറിഞ്ഞാണ് ഈ കമ്പനീന്റെ.
ஆஃபர் இருக்கு. அங்க வந்து இந்த மாதிரி லொட்டு லொடக்கு சாதனங்கள் இல்லை. நல்லா குவாலிட்டியா நல்லா சாதனம் கிடைக்கும்.
അപ്പൊ നമ്മൾ ഇവിടുന്ന് ഉണ്ടാക്കണില്ല ലാഭത്തിൽ അവിടുന്ന് കച്ചവടം നൂറട്ടനോട് ഞാൻ പറഞ്ഞു.
ആ അതേതാ കമ്പനി?
അത് റിയ ഫ്രീ ആണെന്നല്ല പറഞ്ഞത്, റിയ എന്ന കമ്പനീന്റെ ബി എൽ ഡി സി ഫാനാണിത്.
അത് ശരി, ഫ്രീയാ തന്നെ.
ആ ഇത് ഒന്നാമത് കിടക്കുന്ന പറയണേ.
ഉം കിടക്കും.
അങ്ങനെ അവരെത്ര ലാഭത്തിൽ കൊടുക്കണ്ടേ, പിന്നെ എന്തിനാ നമ്മളിവിടെ മേടി ഉണ്ടാക്കണത്?
அதுதான் நான் சொன்ன போலாம் விடு.
വാ പോയോ. സ്പീഡിൽ ഇടുകയാണെന്നുണ്ടെങ്കിലേ വെറും ഏഴ് വാട്സേ വരുള്ളൂ. ഒരു എൽ ഇ ഡി ബൾബ് കത്തുന്ന കറണ്ട്.
ഏ തന്നെ. ആ ആ ആ ആ ആ
ആ ഇനി അത് മാത്രല്ല, നീ നോക്കിക്കോ, ഇതൊരു വാൾ ഫാനാണ് ബി എൽ ഡി സി. എന്നാ ചെയ്യറേ ചങ്ങളെ, നമ്മൾ ഇപ്പോൾ ഉള്ളത് കൊണ്ടോട്ടിയുള്ള ഡിമോസ് ഫർണിച്ചറിലാണ്.
ഒന്നുമില്ല അയ്യാ. ആഹാ, അത് കമ്പനി മാറിക്കണല്ലോ കോയെ.
ആ അത് മൊണാർക്കോ, അതുപോലെ കമ്പനി തന്നെയാണ്.
ആ
ഇങ്ങനെ ഇറങ്ങി ഞാൻ കാണിച്ചു തരാം.
ആ ഉണ്ടാക്കോ അല്ലാ എണി.
ഇത് സുണകൻ, ഈ ഓഫറിന്റെ പേരെന്താണെന്നറിയോ? രാപ്പകൽ നല്ലോണം മേടിച്ചോണം.
ആമാ
ആമല്ല ഫർണിച്ചർ. സുണകൻ എന്റെ സ്റ്റാൻഡിങ് ഫാന് ഇതാ ഇവിടെ വാ.
അയ്യാ. ആ ആ അതിന്റെ ഫാനാ അങ്ങോട്ട്. ആ ആ ആ
ഇതും ബി എൽ ഡി സി ഫാനാണ്. കാര്യം പൊട്ടന്മാരാണ് നിങ്ങളൊക്കെ. ഈ കണ്ട ഫാനൊക്കെ ഉപയോഗിച്ചിട്ട് ഇച്ചാ കുറഞ്ഞ കറണ്ട് ബില്ല് ഒമ്പത് തൊള്ളായിരം.
എടുത്തിരുங்க എടുത്തിருங்க ஐயா அங்க பாருங்க, பெட்ரூம் செட் எல்லாம் பதினெட்டு தொள்ளாயிரம் ரூபா தான்.
ആ ആ ആ സെപ്റ്റംബർ ഒന്നാം തീയതി മുതൽ വരുന്നുള്ളൂ.
തന്നെ. ആ
ആ അന്റെ പഴയത് ഫുള്ള് ഒഴിവാക്കിക്കോ ആണെന്നുണ്ടെങ്കിൽ.
ഫാനുകൾ മാത്രല്ല, നിന്റെ കെട്ടോളി ആദ്യം ഒഴിവാക്കണം. അല്ലാത്തൊക്കെ കൂടി എവിടുന്നാ ഞാൻ വാങ്ങുക?
അങ്ങനെ ചോദിച്ചേ.
ആ
അത് ഞാൻ പറഞ്ഞ
ഒരു കാര്യം നമ്മൾ പ്രയോഗിക്കണം.
എന്താ അത്?
ബുദ്ധി.
വാ.
ആ
കുളപ്പുറത്തും തലപ്പാറയും പോവാണെങ്കിൽ റിയന്റെ ഷോറൂം ഉണ്ട്, അവിടെ പോയാൽ സാധനം കിട്ടും.
ആ തന്നെ
ഇനി അതും അല്ല, മലപ്പുറത്തൊക്കെ കോഴിക്കോട്ടൊക്കെ പോവാണെങ്കിൽ
തന്നെ സംശയിക്കും.
എന്താണ് ഈ വേഷത്തിനൊരു കുഴപ്പം? ഒറ്റ നോട്ടത്തിനൊരു തറവാട് ലുക്ക് തോന്നുകയല്ലേ?
തോന്നും, ഒരു തറ വാടിയതാന്ന് തോന്നുന്നു.
ഏത് കടയിൽ ചോദിച്ചാലും റിയന്റെ കമ്പനി പോലും എടുത്തു തരും എനിക്ക്.
തന്നെ.
ആ
ചേടാ, ഞാനിപ്പോ ഈ പഴയ ഫാനുകളൊക്കെ കൊണ്ടുപോയി എത്താ കാട്ടുക?
അതിനും ബജ്ജുണ്ട്.
എടാ, ഇത് സത്യമായ കാര്യമാണോ അതോ?
അന്റെ പഴയ ഫാനുകളൊക്കെ കൊണ്ടുപോയി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ മുതൽ തൊള്ളായിരം രൂപ വരെ ഒരു വില ഇടും. അപ്പൊ എനിക്ക് പകുതി പൈസ കൊടുത്താൽ മതിയാവും.
അല്ലാ,
നീ എന്തൊക്കെയായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഞാൻ വെറുതെ വലിച്ചെറിഞ്ഞിട്ടപ്പോ ഒരു ഫാന്
അത് പ്രശ്നമില്ല, ആ പൊട്ടിയത് പോലെ കൊണ്ടുപോയി കൊടുത്താൽ എടുക്കും.
തന്നെ.
ആ എന്നാ നീ കറണ്ട് ബില്ല് അടക്കാക്കണ്ട,
ആ ആ
പറഞ്ഞിട്ട് എന്താ കാര്യം? ഈ നാട്ടിൽ കാശുണ്ടെങ്കിൽ എന്ത് നടക്കും. ഞാൻ വരട്ടെ, മുതലാളി വരാൻ സമയം.
ശരിയേട്ടാ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഒക്കെ പെറുക്കി കൊണ്ടേക്കോ.
ആ
ആ
മൈമൂന.
പേര് മറക്കണ്ട, Riya B L D C ചോദിച്ചു.